ഇടുക്കിയിലെ കാന്തല്ലൂരിൽ ആപ്പിളിന്റെ വിളവെടുപ്പുകാലം ആരംഭിച്ചു. സഞ്ചാരികളെ ഏറെ ആകർഷിക്കുകയാണ് കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടങ്ങൾ. റിപ്പോർട്ടിലേക്ക്.
കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആപ്പിൾ വിളയുന്ന ഒരേ ഒരിടമാണ് കാന്തല്ലൂർ. മറയൂർ മലനിരകളിലെ തണുത്ത കാലാവസ്ഥയും ഫലപുഷ്ടമായ മണ്ണും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് 15 വർഷം മുമ്പാണ് തിരിച്ചറിഞ്ഞത്. കാന്തല്ലൂർ ചീനി ഹിൽസിൽ ആപ്പിളിന്റെ വിളവെടുപ്പ് കാലമായതോടെ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. കാർഷിക വിശേഷങ്ങൾ തേടി എത്തുന്നവർക്ക് ഏറ്റവും പ്രൗഢമായ കാഴ്ച സമ്മാനിക്കുകയാണ് കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടങ്ങൾ.
ஆப்பிள் தோட்டம் இருக்குன்னு சொன்னாங்க. ரொம்பவே நல்லா இருக்கு. கார்டன் எல்லாம் கொஞ்சம் ஆப்பிளும் ஃப்ரெஷ்ஷாக இருக்கு. ஆப்பிள்னாலே காஷ்மீர்னு சொல்லுவாங்க. பட் ஆனால் கேரளாவில் காந்தலூர் வந்தால் ஆப்பிள் மரங்கள்லாம் பார்க்கலாம். ரொம்பவே ஃப்ரெஷ்ஷாக இருக்கு. நல்ல ப்ளசண்டான எக்ஸ்பீரியன்ஸ்.
കേരളത്തിലെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധമുള്ള കാർഷിക പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മുന്തിരി ഉൾപ്പെടെയുള്ള നിരവധി പഴവർഗ്ഗങ്ങൾ ഇവിടെയുണ്ട്. അധികം മഞ്ഞ് വേണ്ടാത്ത HRNM 90, Tropical Beauty, Tropical Red Delicious എന്നീ വ്യത്യസ്ത ഇനം ആപ്പിളുകളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും വിളയുന്നത്. ജൈവവളം മാത്രമാണ് കൃഷിക്കായി കർഷകർ ഉപയോഗിക്കുന്നത്. ഒരു മരത്തിൽ നിന്ന് 30 കിലോഗ്രാമോളം ആപ്പിൾ ലഭിക്കും. ഈ മാസം അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും.
ഓഗസ്റ്റ് വരെ വിളവെടുപ്പ്. ഓഗസ്റ്റ് തുടക്കത്തിൽ തന്നെ ആപ്പിൾ തീരും. ഇപ്പോൾ ഓഗസ്റ്റ് മാസം ഇത് കാണാൻ വേണ്ടി മാത്രം കുറച്ച് ആപ്പിളുകളുണ്ട്. 4 മാസത്തെ വിളവെടുപ്പാണ് ഇവിടെ. ഇവിടെ 100-300 മരമോളം ആപ്പിളുണ്ട്. 300 വരെ മരത്തിനും വിളവെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് കോടക്കായായിട്ട് കുറേ കായകൾ കായ്ക്കുന്നുണ്ട്.
അതേസമയം കാന്തല്ലൂരിന്റെ ആപ്പിൾ കൃഷി ഫാം ടൂറിസത്തിന്റെ ഭാഗം കൂടിയാണ്. കാന്തല്ലൂരിന് പുറമെ പുത്തൂർ, പെരുമല, ഗുഹനാഥപുരം തുടങ്ങിയ ഇടങ്ങളിലായി 50-ലധികം കർഷകരാണ് 100 ഏക്കറോളം സ്ഥലത്ത് പഴവർഗ്ഗ കൃഷി നടത്തുന്നത്. ഇത്തവണ കടുത്ത ചൂട് കൃഷിയെ ബാധിച്ചിരുന്നു. എന്നാൽ കാന്തല്ലൂരിലെ ജൈവ കൃഷിയിലൂടെ വിളയുന്ന പഴവർഗ്ഗങ്ങൾ രുചിയിലും ഗുണത്തിലും ഒന്നാമതാണ്. ഞാൻ നിൽക്കുന്നത് കാശ്മീരിലല്ല, ഇടുക്കിയിലെ ശീതകാല പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കലവറയായ കാന്തല്ലൂരിലെ ചീനി ഹിൽസിലെ ആപ്പിൾ ഫാമിലാണ്. ഇവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത് ആപ്പിൾ ഏതാണ്ട് 4 മാസക്കാലം അതിൻ്റെ സീസണായിരുന്നു. ആ സീസൺ കാലം കഴിയാറായി. എങ്കിലും ഇപ്പോഴും ഏതാണ്ട് നൂറുകണക്കിന് ആപ്പിൾ മരങ്ങളിൽ ആപ്പിൾ കായ്ച്ചു കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. ചീനി ഹിൽസിൽ നിന്നും ക്യാമറമാൻ ഷാജിക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.